ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രിയ സഹോദരി സഹോദരന്മാരെ, പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്, കടത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ ഉസ്താദിനെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ആരും തന്നെ അത് കണ്ടില്ലെന്ന് നടിക്കരുത്. ആ ഗൂഗിൾ പേ നമ്പറിൽ നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ഖുത്ബ പറയണ ഇപ്പൊ എടവണ്ണയാണ്. എ പി അബ്ദുൽ ഖാദർ മൗലവി മരണപ്പെട്ടതിന് ശേഷം അവിടെയുള്ള ആളുകൾ പറയണേക്ക, പിറ്റേ മര മറമാടിയതിനു ശേഷം അവിടേക്ക് പള്ളിയിൽ എല്ലാവരും ഒരുമിച്ച് കൂടി എല്ലാ നമസ്കാരം എല്ലാം കഴിഞ്ഞ് പിന്നീട് ഇങ്ങനെ പോയപ്പോ വൈകുന്നേരം അവർക്ക് പരിചയമില്ലാത്തൊരാൾ വന്നു. അദ്ദേഹം രണ്ടും മൂന്നും ദിവസം ആ പള്ളിയിൽ തന്നെ ഉണ്ടായപ്പം നാട്ടുകാർ ചോദിച്ചല്ലോ, അല്ല നിങ്ങളിവിടെ പരിചയമല്ലല്ലോ. അപ്പൊ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, അല്ല ഞാൻ വടക്ക് ഭാഗത്തു നിന്നുള്ള ആളാണ്. എന്തേ ഇവിടെ? ഒന്നുമില്ല, ഞാന് മൗലവി മരിച്ചത് അറിഞ്ഞ് കുറച്ച് വൈകിട്ടാണ് അറിഞ്ഞത്. അറിഞ്ഞിങ്ങോട്ട് എത്തിയപ്പോഴേക്കും മയ്യത്ത് നിസ്കാരം കഴിഞ്ഞു. ഞാൻ ഖബറിങ്ങ പോയിട്ട് നിസ്കരിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നണില്ല. പള്ളി തന്നെ തേണ്ട, എന്നും പോവുക, ഖബറിന്റെ അടുക്കലേക്ക് പോവുക, തിരിച്ചു വരിക. അപ്പൊ എന്തേന്ന് വെച്ചപ്പോ അദ്ദേഹം പറഞ്ഞ വാചകതാണല്ലോ, എൻ്റെ നാട്ടില് മൗലവി വന്ന് പ്രസംഗിക്കാൻ നേരത്ത് ആ നാട്ടിലുള്ള ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, ഇവിടെതാ നമ്മളെ ദീനിന്ന് തെറ്റിക്കണ ഒരാൾക്കാരൊരു കൂട്ടം ടീമിന്റെ പ്രസംഗം നടക്കുന്നുണ്ട്, കേക്കണ്ടട്ടോ, കേക്കാണീ തന്നെ കല്ലെടുത്താണ്ട് എറിഞ്ഞാണ്ട് തീരുമാനാക്കണ്ടെങ്കിൽ മാത്രം അവിടെ നിന്നാ മതി. ഞാൻ ഒരു വലിയ കല്ലും ഒരു വടിയുമായിട്ട് മൗലവിന്റെ പ്രസംഗം എറിയാനും അടിക്കാനും വേണ്ടി മറഞ്ഞുന്ന മനുഷ്യനാണ്. ഇന്റെ ഒപ്പം രണ്ട് മൂന്ന് ആൾക്കാരും കൂടി ഉണ്ടേനി. അദ്ദേഹം ഇങ്ങനെ പ്രസംഗം തുടങ്ങി, കുറച്ചിങ്ങോട്ട് കഴിയട്ടെ, പ്രസംഗം അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തട്ടെ, ഇങ്ങോട്ട് മതി ഏറും അടിന്ന് ഞങ്ങൾ തീരുമാനിച്ചു. പ്രസംഗം തുടങ്ങി, ആയത്തിങ്ങനെ ഉദ്ധരിച്ച് അർത്ഥം പറയുന്നപ്പോ അത് കേട്ടോക്ക കുഴപ്പമില്ലാന്ന് വന്നു. രണ്ടര മണിക്കൂർ പ്രസംഗം കഴിഞ്ഞപ്പം അദ്ദേഹത്തിന്റെ തന്നെ പ്രസംഗം പിറ്റേ ദിവസം വേറെ സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അഞ്ചുപേരും അങ്ങോട്ട് പോയി. മൂന്ന് സ്ഥലത്തെ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് മനസ്സിലായി എന്താണ് ദീന്, എന്താണ് തൗഹീദ്. ഒരാൾ പോലും ഇല്ലാത്ത ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ അഞ്ചു പേർ അള്ളാഹുവിനെ മനസ്സിലാക്കിയത്, ഖുർആൻ മനസ്സിലാക്കിയത്, പ്രവാചകനെ മനസ്സിലാക്കിയത് മൗലവിയുടെ പ്രസംഗം കൊണ്ടാണ്.
ഒറ്റപ്പാലം റെന്റ് കൺട്രോൾ മുൻസിഫ് കോടതി മുമ്പാകെ ബഹുമാന്യനായ എ പി അബ്ദുൽ ഖാദർ മൗലവി എഴുതി കൊടുത്തിട്ടുള്ള കേസാണിത്. ഇതിലെന്താണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത് അറിയാം നിങ്ങൾ?
പലിശ ലഭിക്കാൻ വേണ്ടിയാണ് കേസ് കൊടുത്തിട്ടുള്ളത്. എതിർകക്ഷിയാൽ ഹർജിക്കാരന് വരേണ്ട താഴെ ചേർത്ത പ്രകാരമുള്ള വാടക ബാക്കിയും പലിശയും മേലാൽ വല വസൂലാവുന്നതുവരെ ആറ് ശതമാനം പ്രകാരമുള്ള പലിശയും പിന്നീട് മുറിയൊഴിഞ്ഞു കിട്ടുന്നത് വരെ പലതുമുണ്ട്. നോക്കൂ നിങ്ങൾ, പലിശ ലഭിക്കാൻ വേണ്ടി കേസ് കൊടുത്തിട്ട് ഇവരാരെങ്കിലും ഒരക്ഷരം പറഞ്ഞ് ഏതെങ്കിലും ഒരു നേതാക്കന്മാർ എ പിയെ തിരുത്തിയോ? അതേ എ പി കോടതിയിൽ കളവ് പറഞ്ഞതിന് രണ്ടായിരം രൂപ പിഴ അടയ്ക്കേണ്ടി വന്നു കഴിഞ്ഞ മാസങ്ങളിൽ. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, എവിടെ എത്തി ഇവര്?
അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ. അവനല്ലാതെ ആരാരോടും നമുക്ക് വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല. അദൃശ്യവും അഭൗതികവുമായ മാർഗത്തിൽ നമുക്ക് രക്ഷാ ശിക്ഷകൾ നൽകാൻ അവർ മാത്രമേ സാധിക്കുകയുള്ളൂ. അവരോട് മാത്രം വിളിച്ചു പ്രാർത്ഥിച്ചിട്ടേ കാര്യമുള്ളൂ. ഇത് നാഴികക്ക് നാൽപ്പത് വട്ടം ആവർത്തിച്ച് പറഞ്ഞാലും പറയും നിങ്ങൾ ജിന്നുകളോട് പ്രാർത്ഥിക്കുന്നവരാണ്, നിങ്ങൾ ജിന്നുകളെ വിളിച്ച് തേടുന്നവരാണ് എന്ന് നിരന്തരം ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. സഹോദരന്മാരെ, ഈ ആരോപണം തെറ്റാണ്, അത് കളവാണ്, അത് നുണയാണ്, അത് ദുരുദ്ദേശപരമാണ്, ആത്മാർത്ഥമായിട്ടല്ല, അതിന് പ്രമാണങ്ങളുടെ പിൻബലമില്ല. ഒരാളും ഇവിടെ അള്ളാഹു അല്ലാത്ത ആരോടും വിളിച്ച് പ്രാർത്ഥിക്കുന്നില്ല, അള്ളാഹു അല്ലാത്ത ആരോടും വിളിച്ചു തേടുന്നില്ല. പണ്ഡിതന്മാരായ ആളുകൾ പണ്ഡിതോചിതമായി ചർച്ച ചെയ്ത ഒരു വിഷയം സാധാരണക്കാരുടെ ആളുകളിലേക്ക് വലിച്ചിട്ട് അവരെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ച് ഈ വിഷയം ജനങ്ങൾക്കിടയിൽ ധാരണ പിശകുണ്ടാക്കിയ ഒരു വിഷയമായി മാറിയപ്പോൾ നമ്മളതിന് മറുപടി പറയാൻ നിർബന്ധിതരായതാണ്. നേരെ മറിച്ച് പല പണ്ഡിത മഹാന്മാരായ ആളുകളും ഇതുപോലെയുള്ള ഭിന്നതകളൊക്കെ കുറിച്ച് കേട്ട് മനസ്സ് വിഷമിച്ചിരിക്കുന്ന ചില ആളുകൾ നമ്മോട് ചോദിക്കാറുണ്ട്, എന്തിനാണ് നിങ്ങൾ പണ്ഡിതന്മാർക്കിടയിൽ, ദായിമാർക്കിടയിൽ, വിവരമുള്ള ആളുകൾക്കിടയിൽ ഒരു റൂമിലിരുന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട വിഷയങ്ങൾ, അതല്ലെങ്കിൽ അങ്ങനെ പഴയകാലത്തും ചരിത്രത്തിലും ഇസ്ലാമിൽ പല വിഷയങ്ങളിലും പണ്ഡിതന്മാർക്കിടയിൽ ചില ഭിന്ന വീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വീക്ഷണങ്ങൾ അവരെല്ലാം സൗഹാർദ്ദപരമായി, സാഹോദര്യപരമായി അവരുടെ ഇടയിലുള്ള ഐക്യത്തിന്റെയോ ബന്ധത്തിന്റെയോ ആ നൂലിഴകൾക്ക് യാതൊരു ദൗർബല്യവും സംഭവിക്കാതെ എത്ര എത്ര പരിഹരിച്ചിട്ടുണ്ട്. എല്ലാ അഭിപ്രായങ്ങളും ചിലപ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ അതേ അഭിപ്രായം തന്നെയാണ് ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന് എന്ന് പറയാൻ പറ്റില്ല. ചില കാര്യങ്ങളിൽ അവർക്കിടയിൽ ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകും. പക്ഷേ ആ സലഫി മൻഹജിൽ കടന്നു വരുന്ന ആ മഹാന്മാരൊക്കെ കീപ്പ് ചെയ്ത ഒരു പരസ്പര ബഹുമാനത്തിന്റെയും ഒരു പരസ്പര ഐക്യത്തിന്റെയും ഒരു പരസ്പര സൗഹാർദ്ദത്തിന്റെയും ഒരു അന്തരീക്ഷം തകർത്ത്
എല്ലാ സ്റ്റേറിംഗും കയ്യിലുണ്ടെന്ന് വിചാരിക്കപ്പെടുന്ന ഒരാളെ ജാമിഅ ഹിന്ദിൽ വെച്ച് ചർച്ച ചെയ്തു. ചർച്ച തുടങ്ങി രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അയാൾ പറയാണ്, ഞാനുണ്ട്, തലേന്ന് അമീറിന്റെ കൂടെ ചർച്ച ചെയ്ത ആളുണ്ട്, അയാളുണ്ട്. അയാൾ പറയും, സക്കരിയ, സക്കരിയാക്ക് അങ്ങനെ ഇവിടെ വേറെ സലഫിയത്ത് കെട്ടിപ്പടുക്കാം എന്ന അഭിപ്രായമുണ്ടെങ്കിൽ സക്കരിയക്ക് വേറെ പോകാം, സക്കരിയ വേറെ പോയിക്കോ, എന്നിട്ട് അതിനെ പറ്റി ആളെയും കൂട്ടിക്കോ. ഇവിടെ ഈ ഒരു സെറ്റപ്പ് ഉണ്ട്, ഇവിടെ ഈ സെറ്റപ്പിനനുസരിച്ച് പോകുള്ളൂ. എല്ലാം പണ്ഡിതന്മാരോട് ചോദിച്ചിട്ട് പണ്ഡിതന്മാരോട് നടക്കും. അതൊക്കെ തരം പൗരോഹിത്യത്തിലേക്ക് പോകുള്ളൂ. അതുകൊണ്ട് നമ്മൾ പ്രശ്നമൊന്നുമില്ല, നമ്മളിപ്പോൾ സംഘടന ഉണ്ടാക്കിയല്ലോ. നമ്മൾ സക്കരിയ സക്കരിയുടെ വൈക്കോ വൈക്കോ, നമ്മൾ നമ്മളെ വൈക്കോ, വെറുതെ മസലത്തെ ചർച്ച മസലത്തെ ചർച്ച, ഇതിലൊന്നും അർത്ഥമില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും ഞാൻ അതിൻ്റെ ഉള്ളിൽ അഞ്ച് മാസം, അത് സെപ്റ്റംബർ എട്ടിനാണ് പറയുന്നത്, മഞ്ചേരി ആദർശ വിശദീകരണം തുടങ്ങി ഒരു കൊല്ലം തയ്യുന്ന അപ്പളായി പറയണത് പൊയ്ക്കോ. ഇനിയിപ്പം എൻ്റെ ആവശ്യമില്ല, നമുക്ക് സെറ്റപ്പ് ഒക്കെ ഏതാണ്ടായി, ആളൊക്കെ ഏതാണ്ട് കൂടി, ഏഹ് ജാമിഅ ഹിന്ദൊക്കെ ആയി, ഇനി സക്കരിയ സക്കരിയ വൈക്കോ, നമ്മൾ നമ്മളെ വൈക്ക് പോവാം. പിന്നെ ഞാനതിൽ പിടിച്ചു നിന്നു. ഇനി നിങ്ങൾ പിടിച്ചു കണ്ട കുറച്ചും കൂടി, അതായത് പുറത്താക്കോളം ഒരു യോഗം കൂടി മുപ്പത്തഞ്ചിനെതിരെ മുപ്പത്താറ് വോട്ടുകൾക്ക് സക്കരിയ സലാഹിനെ പുറത്താക്കി എന്ന് പറയുവോളം നിന്നില്ല. അതാ പിന്നിട്ടുള്ളത്.
ഇങ്ങനെ പറ തകർത്ത് പറഞ്ഞാലേ ചില ആളുകളെ സംഘടനാ രംഗത്തു നിന്നൊക്കെ ഒന്ന് മാറ്റി നിർത്താൻ പറ്റുകയുള്ളൂ എന്ന് ചില സൂത്രശാലികൾ എടുത്തിട്ടുള്ള ഒരു കാര്യമാണ്.
ആ ഒരു കാര്യം കൂടുതൽ ചർച്ച ആവശ്യമുണ്ടാവില്ല. ഒരു വിജനമായ സ്ഥലത്ത് ചെന്ന് പെട്ടാൽ ജിന്ന് സഹായിക്കുന്നു വിശ്വസിച്ചുകൊണ്ട് ജിന്നിനോട് സഹായം ചോദിക്കുക.
അത് ലൈഫാണ്. മാത്രമല്ല ഒരു തെളിവുകളില്ലാത്ത അവരെ ആർക്കും അതിലൊരു
അതിനെ സഹായം ചോദിക്കാൻ പാടില്ല. അടുത്തൊരെണ്ണ അടുത്തൊരെണ്ണാക്കി
അല്ല, വിജനമായ ജിന്നിനോട് വിജനമായ സ്ഥലത്ത് അത് ക്ലിയറാക്കിയിരിക്കണം.
അതൊരു തിരുത്താണ്.
അത് എഴുതണം. ഒരാവശ്യമില്ലാത്ത ഒന്ന് മറ്റേ മൂലക്കലെ പഴിയുള്ള
അത് പൂർണ്ണ കാര്യമില്ല.
കൂടി
കാരണം അത് പറയാനൊക്കെ അത് മനുഷ്യന്മാരെ തൗഹീദിന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതായത് വിജനമായ സ്ഥലത്ത് എത്തുന്ന സമയത്ത് യാ ഇബാദല്ലാഹ് അഗിസ്നി എന്ന് വിളിക്കുകയും, ഞാൻ പറഞ്ഞുതരാം. അതിൽ ഒരാള് കൊണ്ടോട്ടിന്റെ വളരെ ഉത്തരവാദപ്പെട്ട ഒരാളിനോട് വിളിച്ച് പറഞ്ഞു, പിന്നെ വിജനമായ സ്ഥലത്ത് ഞാൻ ഒരാളില്ലാത്ത സ്ഥലത്ത് എത്തിയിട്ട് പിന്നെ എന്നെ എന്താണ് ഈ വാചകമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞു. അതിൽ ജിന്ന് പെടാം, ഇൻസ് പെടാം, മലക്ക് പെടാം. അവർ സഹായിച്ചാൽ ആ ആളുകളോട് ഞാനുള്ള എന്റെ വിളിച്ചു തേട്ടം തൗഹീദിന് എതിരാവുകയില്ല എന്ന് ഇപ്പൊ പറഞ്ഞാൽ അത് മുവാഹിദീങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ പറ്റൂലേ എന്നാണ് ചോദ്യം. ഞമ്മളെ ഉത്തരം എന്തായിരിക്കും?
യഥാർത്ഥത്തിൽ ഈ വിളിച്ചു തേടുന്ന ആളുടെ മനസ്സിനനുസരിച്ച ഈ പരിസരത്ത് എവിടെയെങ്കിലും എന്ത് ഒച്ച കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് സഹായം ചെയ്യട്ടെ എന്നാണ് അയാൾ മനസ്സിൽ വിചാരിച്ചത്.
എന്തടിസ്ഥാനത്തിലില്ല എന്ന് പറയുന്നത്?
മറ്റേ നേരത്തെ ചോറ് വാങ്ങിട്ട് പാടില്ല, പക്ഷെ തിന്നാം.
ഷൗക്കാനി
അത് മനുഷ്യരൊക്കെ പറയാൻ പറ്റും.
അതിൽ ഇസ്തിഗാസ ഇല്ലാന്നാണ്. ഉണ്ടെങ്കിലൊക്കെ
നിങ്ങൾ അതിന് ഓന് പോണ കൊടുക്കുക, ഓന്റെ ലൈഫിൽ മുഴുവൻ ശരിക്കുള്ള ഗുളി അവൻ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വ്യക്തി തീരുമാനാക്കാൻ പ്രയാസം.
തീരുമാനത്തിനൊന്നും ഒരു വിഷമാവില്ല. അതന്നെ മാത്രമല്ല, നമ്മൾ ഒരുപാട് ഇംഗ്ലീഷിന്റെ കാര്യങ്ങൾ അതുകൊണ്ട് പരിഹരിക്കപ്പെടുകയും ചെയ്യും.
ശരിയാണ്, അതന്നെ ഞാൻ പറയുന്നത്.
അല്ല, അതുകൊണ്ട് ഞാൻ കള്ളാസനുണ്ട്, ഞാനത് നിലനിൽക്കുകയില്ല. കുറച്ചൊക്കെ ബുദ്ധിയും സാമാന്യമായ ചിന്തയും കാര്യങ്ങളൊക്കെ പ്രയോഗിക്കേണ്ട ഒരു സമയമാണ്. ആ നമ്മൾ രാവിലെ മുതലേ ഇരുന്ന് ഇവിടെ ഇതുവരെ എത്തി ഒരു കാര്യത്തിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾ വേറെ വേണ്ടാത്ത ഒരു ബാത്തിലാക്കുന്ന ഒരു കാര്യം ബാധയ്ക്ക് നടക്കണ്ട. നിങ്ങൾക്ക് വാങ്ങണ്ടോ?
അതെ, ചർച്ച നമുക്ക് വേറെ
കാര്യമില്ല.
ഇതുപോലും ഈ ഇത് ഈ ഒരു സെന്റൻസ് പോലും ജനങ്ങൾക്ക് ഭയങ്കര തെളിവാണ്. ഇതൊന്നും കിട്ടില്ല, കാരണം ഇത് വിശ്വസിക്കുന്ന ആളുകളുണ്ട്.
മലക്കുകളോടോ അതെ ശക്തികളാണ് അവരോട് സഹായം തേടാൻ പാടില്ല, ചുരുക്കാൻ നീക്കുകയാണ്. മലക്കുകളോടോ അതെ ശക്തികളാണ് അവരോട് സഹായം തേടാൻ പാടില്ല, ചുരുക്കാൻ നീക്കുകയാണ്.
ഞാൻ ആ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അതിൽ ശിർക്കില്ല.
അങ്ങനെ പറയുന്നത്
അത് സഹിയാണ്, തെറ്റിദ്ധരിച്ചിട്ടാണ് അവർ ചെയ്ത തെറ്റ് തന്നെയാണ്.
അത് ശരിയാണ്.
അയാളുടെ മനസ്സിൽ അയാളുടെ മനസ്സിൽ അക്സാ
അത് അക്സായില്ല.
അത് പറയുന്നത് അത് പറയുന്നത്
ആയത്തുൽ ഖുദ അർത്ഥത്തിൽ
അത്
പക്ഷേ ഒരാളുടെ മനസ്സ്
നല്ലൊരു മുവാഹിദാണ്, മനസ്സിൽ അള്ള മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് പറയാൻ പറ്റുമോ?
പക്ഷേ ഒരാളുടെ മനസ്സ്
നല്ലൊരു മുവാഹിദാണ്, മനസ്സിൽ അള്ള മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് പറയാൻ പറ്റുമോ?
പക്ഷേ ഒരാളുടെ മനസ്സ്
നല്ലൊരു മുവാഹിദാണ്, മനസ്സിൽ അള്ള മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് പറയാൻ പറ്റുമോ? ജിന്നിനോട് സഹായം തരുന്ന ശിർക്കാണ്.
അത് അത് ആ വിഷയത്തിലല്ല ഞാൻ ലംഘിക്കുന്നത്, ഞാൻ എതിർക്കുന്നത്.
ആ മതി തീർത്ത് ജിന്നുകളോട് സഹായം തരുന്നത് തൗഹീദിന് വിരുദ്ധവും ശിർക്കുമാകുന്നു. എഴുതിക്കോ.
സക്കരിയ സ്വലാഹിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അബദ്ധങ്ങൾ വന്നിട്ടില്ല എന്ന വാദക്കാരനല്ല ഞാൻ. അദ്ദേഹത്തിന് അബദ്ധങ്ങൾ വന്നിട്ടുണ്ട് എന്ന വാദക്കാരനാണ്. അദ്ദേഹത്തോട് തന്നെ പലതവണ വ്യക്തിപരമായി ഞാനത് ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കാര്യം നമ്മുടെ നേതൃത്വത്തിന് തന്നെ അറിയാം. അതിന്റെ പുറമെ മുജാഹിദ് ബാലുശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ മുമ്പ് കുവൈത്തിൽ വന്നിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ചില പ്രസംഗങ്ങളിലെ പരാമർശങ്ങൾ കാരണം ഇനി കുവൈത്തിൽ അദ്ദേഹം വരേണ്ടതില്ല എന്ന് കുറച്ചു കാലത്തേക്ക് ഞങ്ങൾ തന്നെ അദ്ദേഹത്തിന്റെ ചില പ്രസംഗങ്ങളിലുള്ള പരാമർശങ്ങൾ കാരണം അദ്ദേഹത്തോട് തന്നെ പറഞ്ഞിരുന്നു.
നമ്മെ കാണുന്ന മലക്കുകളും ജിന്നുകളും അവരെ വിളിച്ച് അവർ പ്രദേശത്തുണ്ട്, ചുറ്റിലുമുണ്ട് എന്ന ബോധ്യം നമുക്കുണ്ടായാൽ അവരെ വിളിച്ച് തേടുന്നത് എങ്ങനെയാണ് ശിർക്കാവുക?
നമുക്ക് ഭൗതികമായി അറിയാനുള്ള വഴി കാണലോ കേൾക്കലോ തൊട്ടുനോക്കലോ രുചിച്ചു നോക്കലോ ഒക്കെയാണ്. പഞ്ചേന്ദ്രിയങ്ങളുടെ സഹായത്തോടു കൂടിയല്ലാതെ ഏതെങ്കിലും ഒന്നിന്റെ സാന്നിധ്യമോ അതിന്റെ രുചിയോ മണമോ അറിയാനുള്ള കഴിവ് മനുഷ്യനില്ല. എന്നിരിക്കെ ആ ചോദ്യത്തിന്റെ മർമ്മപ്രധാനമായ ഭാഗത്ത് തന്നെ അപകടമുണ്ട്. അറിയാൻ നിവൃത്തിയില്ല എന്നതുകൊണ്ടാണ് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭൗതികമായ പട്ടികയിലേക്ക് മാറ്റപ്പെടുന്നതും ആ നിലയിൽ എണ്ണപ്പെടുന്നതും. നിവൃത്തിയില്ല. ഒരു മലക്കിന്റെ സാന്നിധ്യം അറിയാൻ നിവൃത്തിയില്ല, ജിന്നിന്റെ സാന്നിധ്യം അറിയാനും നിവൃത്തിയില്ല. ഇനി മർമ്മപ്രധാനമായ രണ്ടാമതൊരു ഭാഗമുണ്ടതിന്. നമുക്ക് ഏത് വിഷയത്തിലും പ്രയാസം വന്നാൽ സഹായം തേടേണ്ടത് ആരോടാണ്? അവർക്ക് പോലും തർക്കമില്ലാത്ത, ഈ ഹദീസ് ഉന്നയിച്ച ആളുകൾക്ക് പോലും തർക്കമില്ലാത്തതും അവർ തന്നെയും തലകുലുക്കി ഇന്നേ വരെ സമ്മതിച്ചു പോന്നിട്ടുള്ളതുമായ ഒരു സത്യം ചോദിക്കേണ്ടത് അള്ളാഹുവോടാണ്. എപ്പോ? എപ്പോഴും, ഏത് വിഷയത്തിലും. സാധാരണ നിലയിൽ ഭൗതികമായ കാര്യങ്ങളെ ചൊല്ലിപ്പറയുകയും ആവശ്യങ്ങൾ ഉന്നയിക്കുകയും അതിനുവേണ്ടി അഭ്യർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിന് ഭൗതികമായ ഒരു രീതിയുണ്ട്. ഞാൻ നിങ്ങളോട് ഒരൊറ്റ സംഭവം പറയുന്നു. ഒന്നല്ല, ഒരായിരം സംഭവങ്ങൾ ഖുർആൻ തന്നെ നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മുടെ ജീവിത സംസ്കാരം രൂപപ്പെടുത്തുന്നത്, നമ്മുടെ ആരാധനാ രീതി, നമ്മുടെ ഇബാദത്തിന്റെ രൂപം, നമ്മുടെ ദുആഇന്റെ പ്രകൃതം എല്ലാം രൂപപ്പെടുത്തുന്നത്. ബദർ യുദ്ധമാണ് സന്ദർഭം. അപ്പുറത്തുള്ളത് സർവായുധ വിഭൂഷിതരായ സുസജ്ജമായ ഒരു സൈന്യമാണ്. ഇവിടെയുള്ളത് വളരെ ദുർബലരായ, എണ്ണത്തിലും വണ്ണത്തിലും ആയുധത്തിലും പിറകിൽ നിൽക്കുന്ന ഒരു ചെറിയ വിഭാഗം. എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്? എന്താ ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി സുജൂദിൽ കിടന്നു പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനക്കൊടുവിൽ അള്ളാഹുവിന്റെ ആയത്തിറങ്ങുന്നത് ഇതാണ്: ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ സഹായം ചോദിക്കുന്നത് നിങ്ങളുടെ റബ്ബിനോടാണ്. റബ്ബത് മനസ്സിലാക്കുന്നു. ഫസ്തജാബ ലക്കും, നിങ്ങളുടെ ചോദ്യത്തിന് അവനിതാ ഉത്തരം നൽകുന്നു. അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ, നിരന്തരമായി പെയ്തിറങ്ങുന്ന മഴ പോലെ മാലാഖമാരുടെ വരവോടെ ഉണ്ടാകും. അള്ളാഹു സഹായിക്കുന്നത് അങ്ങനെയാണ്. ഏത് രീതിയിലും സഹായിക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹ്ക്കുണ്ട്. അള്ളാഹു മലക്കുകളെ അയച്ച് സഹായിക്കും. അബാബിൽ പക്ഷികളെ അയച്ചിട്ടാണ് കഅബ തകർക്കപ്പെടാതിരിക്കാൻ വേണ്ടി അള്ളാഹു സംവിധാനം ഉണ്ടാക്കിയത്. തേനീച്ചയെ അയച്ചിട്ടാണ് ആസിം റളിയല്ലാഹു അൻഹുവിന്റെ മൃതശരീരം ഒരിക്കലും അംഗഭംഗം വരുത്തപ്പെടരുത് അള്ളാഹു തീരുമാനം ഉണ്ടാക്കിയത്. കൊല്ലപ്പെട്ട അദ്ദേഹത്തിന്റെ ഭാഗത്തേക്ക്, മൃതശരീരം മാത്രം കിടക്കുന്ന ഭാഗത്തേക്ക് ഒരിക്കലല്ല, പല തവണ വീണ്ടും വീണ്ടും അവർ ചെന്ന് നോക്കിയത്രേ. അവർക്ക് അടുക്കാൻ സാധിക്കാതിരിക്കുമാറ്, അടുക്കാൻ കഴിയാത്ത വണ്ണം ആ മൃതശരീരത്തിന് ചുറ്റും കനത്ത ഒരു വലയം അള്ളാഹു സൃഷ്ടിച്ചു. ചിലപ്പോ തേനീച്ചയക്കും. ഇനി അള്ളാഹ്ക്ക് എന്ത് മാർഗവും സ്വീകരിക്കാം. ഇതൊന്നും നമ്മുടെ ഒരു വിഷയമേഖലയല്ല. ജിന്നുകൾ മുഴുവനും തീരുമാനിച്ചാലും നിന്നെ ഒരു നിലയിലും ദ്രോഹിക്കാനാവില്ല അള്ളാഹു തീരുമാനിച്ച വിധത്തിലല്ലാതെ. ഒരുപാട് പ്രതിസന്ധി മുഹൂർത്തങ്ങളിൽ അമ്പിയാക്കൾ നിലകൊണ്ടിട്ടുണ്ട്. പ്രാർത്ഥിച്ചതൊക്കെ അള്ളാഹുവോടാണ്. ഹാജർ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യ, അവിടെ മരുഭൂമിയിൽ വിജനമാണല്ലോ. ഞാൻ വിജനം എന്ന ആ ഭാഗത്തേക്ക് അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഉത്തരം ഞാൻ അവിടെ ചുരുക്കുകയും ചെയ്യുന്നു. തികച്ചും വിജനമാണ്, അവിടെ ആരുമില്ല എന്നത് ലോകം സമ്മതിച്ചതാണ്. അവിടെ ആ ഹാജറും ഒരു കുഞ്ഞും, ആ കുഞ്ഞ് ആകെ ഈ ഉമ്മയുടെ മുഖത്ത് നോക്കിയാണ് കരയുന്നത് വെള്ളത്തിന് വേണ്ടി. അവിടെ വെച്ചെങ്കിലും ചോദിക്കാമായിരുന്നില്ലേ? ഏതെങ്കിലും ഒരു ജിന്നിനെ, മരുഭൂമിയിൽ ജിന്നുകൾ ഇങ്ങനെ കറങ്ങി നടക്കും, അവിടെ മാലാഖമാരുടെ സാന്നിധ്യം ഉണ്ടാകും. പ്രത്യേകിച്ചും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യയും കുട്ടിയുമാണ് അവിടെ. അപ്പോ ആ വെള്ളത്തിന് വേണ്ടി കരഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു തുള്ളി വെള്ളം കിട്ടാൻ ഇടം ഉണ്ടാകുമോ എന്ന നിലയിൽ സഫാ മർവക്കിടയിൽ പാഞ്ഞുകൊണ്ടിരുന്ന ഹാജർ യാ ഇബാദല്ലാഹ് അഈനുനി എന്ന് ചോദിക്കുന്നത് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ തുടങ്ങിയ ഈ ചരിത്രത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അനുവദനീയമായിരുന്നെങ്കിൽ ഹാജർ ആ പ്രാർത്ഥന അവിടെ വെച്ച് നടത്തുമായിരുന്നു. നടത്തിയില്ല, നടത്തിയില്ല. നമുക്കത് ഹറാമാണ്. ആരെങ്കിലും ജിന്നിനോട് സഹായം ചോദിച്ചാൽ എന്താണ് അതിന്റെ മതവിധി? യാ ഇബാദല്ലാഹ് അഈനുനി.
അതിന്റെ മുഴുവൻ തുടക്കക്കാരൻ അദ്ദേഹമാണ്. പടച്ചോനെ, എനിക്ക് ഹിദായത്തിനായി അള്ളാഹു കാരണമാക്കിയ മൗലവിയുടെ മയ്യത്ത് ആളുകളുടെ കൂടെ ഒന്നിച്ച് നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന സങ്കടത്തോണ്ടാണ് ഞാൻ രണ്ടും മൂന്നും ദിവസം അവിടെ നിൽക്കുന്നത്. ഞാൻ എന്റെ വാക്കുകൾ ഈ ഭാഗം ചുരുക്കാൻ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.